സുഹൃത്തുക്കളെ നമസ്കാരം. ശബരിമല സീസണിൽ ഭക്തജനങ്ങൾക്കായി കാനനപാത വർഷത്തിലൊരു തവണ തുറന്നു കൊടുക്കും. എരുമേലി മുതൽ പമ്പ വരെയുള്ള 46 കിലോമീറ്ററോളം നീളുന്ന കാനനപാത വർഷത്തിലൊരു വർഷമാണ് ഭക്തജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്. എരുമേലിയിൽ നിന്ന് 21 കിലോമീറ്ററോളം വന്നാൽ കാളകെട്ടി ക്ഷേത്രമാകും. കാളകെട്ടി ക്ഷേത്രത്തിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്.
കാളകെട്ടി എന്ന സ്ഥലത്താണ് മഹിഷിയുടെ മുതുകിൽ ഭഗവാൻ നൃത്തം ചെയ്ത് തൻ്റെ വിജയം സുനിശ്ചിതമാക്കിയത്. ആ നൃത്തം കാണാൻ വന്ന ശിവഭഗവാൻ തൻ്റെ കാളയെ അവിടെയുള്ള ഒരു മരത്തിൽ കെട്ടിയതിനാലാണ് ഈ സ്ഥലം കാളകെട്ടി എന്നറിയപ്പെട്ടത്. പിന്നീടത് കാളകെട്ടി ക്ഷേത്രമായി അറിയപ്പെട്ടു.
ഞാൻ കേരളത്തിലെ പല കാടും മലയും കയറിയിട്ടുണ്ടെങ്കിലും ഇത്തവണ ഈ വഴിയൊന്ന് പോകുന്നു. അപ്പം കാളകെട്ടി ക്ഷേത്രത്തിൽ രാത്രി വിശ്രമിച്ചതിന് ശേഷം 1 കിലോമീറ്ററോളം നടന്നാൽ അഴുതയെത്തും. അഴുതയിൽ നിന്ന് അഴുത പുഴയിൽ മുങ്ങിക്കുളിച്ച് അവിടെ നിന്ന് കല്ലെടുത്ത് കല്ലിടാങ്കുന്നിൽ കയറി കല്ലിട്ട് താഴേക്ക് ഇറങ്ങി മുക്കുഴിയിലെത്തണം. ഇതാണ് ആദ്യത്തെ റൂട്ട്. ഒരു ഇൻഫർമേഷൻ തരാം. അഴുതയിൽ കുളിക്കാൻ വരുമ്പം, അതായത് കാളകെട്ടി ക്ഷേത്രത്തിൽ നിന്ന് അഴുതയിലേക്ക് വന്ന് കുളിക്കുന്നവർക്ക്, പ്രായമുള്ളവർക്കാണ് പറയുന്നത്, അഴുതയിലേക്ക് വരുന്ന വഴിക്ക് ഒരു വീടുണ്ട്. ആ വീട്ടിൽ പ്രഭാതകർമ്മങ്ങൾക്കായി സൗകര്യമൊരുക്കിയതിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. ഞാൻ ഈ ഏജ്ഡ് ആയിട്ടുള്ള മുട്ടുവേദനയൊക്കെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം അമ്പലത്തിൻ്റെ അവിടെ ഇല്ല, അഴുതയിലേക്ക് വരുന്ന വഴി ഒരു വീടുണ്ട്. ആ വീട് കാണാം. വീട്ടിൽ 30ഓളം ടോയ്ലറ്റുകളുണ്ട്. അതിൽ 3 എണ്ണം 25, 26, 27 നമ്പർ യൂറോപ്യൻ ക്ലോസറ്റാണ്. അപ്പോൾ അത് ഉപകാരപ്പെടുത്തും എല്ലാവർക്കും, പ്രായമുള്ളവർക്ക്. നേരെ അത് കഴിഞ്ഞ് നേരെ വന്നാൽ അഴുത നദിയായി. ഇതാണ് അഴുത നദി. അഴുത നദിയിൽ നിന്ന് കല്ലെടുത്തിട്ട് കല്ലിടാങ്കുന്നിൽ കയറി കല്ലിടാങ്കുന്നിലിട്ടിട്ട് വേണം മുക്കുഴിയിലേക്ക് ഇറങ്ങാൻ. ഈ അഴുതാ നദിയുടെ ഇപ്പുറം പെരിയാർ ടൈഗർ റിസർവ് forest തുടങ്ങുകയായി. എല്ലാവരും ഇവിടെ ഈ കാളകെട്ടി അമ്പലത്തിൽ തൊഴുതിന് ശേഷം അഴുതാ നദിയിൽ വന്ന് മുങ്ങിക്കുളിച്ച് അവിടുന്ന് കല്ലെടുത്ത് നേരെ മുകളിലുള്ള മല കയറി കല്ലിടാങ്കുന്നിൽ കല്ലിട്ട് താഴെ കുത്തനെ താഴത്തേക്ക് ഇറങ്ങി മുക്കുഴി എന്ന സ്ഥലത്തെത്തും. ഇതാണ് അഴുതാ നദി. ഇവിടെ തൊട്ടാണ് Periyar tiger reserve forest entry ആവുന്നത്.
റെയിൻ forest ആയതുകൊണ്ടും മഴ പെയ്തതുകൊണ്ടും ഇഷ്ടംപോലെ അട്ടകളുണ്ട്. അപ്പോൾ അട്ടകളെ തുരത്താൻ പല മാർഗങ്ങളുണ്ട്. ഞാനൊരു ചെറിയ മാർഗം പറയാം. ഇത് 100 ml ചെറിയ ഡെറ്റോൾ കുപ്പി, അതിൽ 20 രൂപയുടെ പുകല. അങ്ങനെ ഒരു പുകല ഡെറ്റോൾ മിശ്രിതമാണിത്. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു വേറൊന്നിന് ഒരു അടപ്പിന് ചെറിയ ഹോൾ ഇട്ടിട്ട് ഇതിൽ വെച്ചിട്ട് ചീറ്റി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഈ ഇതിൽ അട്ടേനെ ഒരു പരിധി വരെ നമുക്ക് അട്ട പിടിച്ച് നിൽക്കില്ല മേല്. വേറെ മെത്തേഡുണ്ട്, വാസലിൻ യൂസ് ചെയ്യുന്നത് കാണാം, പിന്നെ സാനിറ്റൈസർ അടിക്കണത് കാണാം. ഇതാകുമ്പം ഇതൊരു നല്ലൊരു ഉപയോഗിച്ച് വിജയിച്ച ഒരു ടെക്നിക്കാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിന് മുന്നത്തെ ഞാൻ ചെയ്ത കുതിരമുഖ ട്രക്കിങ്ങിൽ അട്ട കടിച്ചതിൻ്റെ ഒരു സീന് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് കാണിക്കാം. അപ്പം മനസ്സിലാവും അട്ടയുടെ ഭീകരാക്രമണം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ശ്വാസം വരുന്നുണ്ട്. ശ്വാസം മെഡിക്കൽ എയ്ഡ് സെൻറ്റർ നല്ല കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കയ്യിലൊരു മുറി മെഡിക്കൽ സെൻറ്ററിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അവരത് കെട്ടിയിട്ട് എന്തായാലും വിദഗ്ധ ആൾക്കാരെല്ലാം അവിടെ ഉണ്ട്. നിങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. ഫ്രഷാണ്. ഇപ്പം ഇതുവഴി പോയിട്ടുള്ളൂ തോന്നുന്നു. നാരങ്ങ സോഡയാണ്. പോകുന്ന വഴിക്കൊക്കെ ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ടാവും. ദാഹം അകറ്റി പോവാം, പക്ഷേ ആനയുണ്ട്.
അഴുത നദിയിൽ നീരാടിയ ഭക്തന്മാർ അവിടുന്ന് കല്ലെടുത്ത് കല്ലിടാംകുന്നിൽ പോയി കല്ലിടുന്നു. മഹിഷിയെ അടക്കം ചെയ്ത സ്ഥലത്താണ് ഈ കല്ലുകൾ ഇടുന്നത്. അതിനാൽ ഇത് കല്ലിടാംകുന്ന് എന്നറിയപ്പെട്ടു.
ഇതൊക്കെ കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്ന കടകളാണ്. ഈ സീസൺ കഴിഞ്ഞ് കാനനപാത അടയ്ക്കുന്നതോട് കൂടിയിട്ട് ഇതെല്ലാം കൂടി അവർ മുകളിൽ മരത്തിൻ്റെ മുകളിൽ കെട്ടിവെക്കും. എന്നിട്ട് അടുത്ത സീസണിൽ തുടങ്ങുമ്പം താഴേക്ക് ഇറക്കിയിട്ട് ഇവിടെ കടയാക്കി മാറ്റും. ഇതിപ്പോൾ സീസൺ തുടങ്ങുന്നതുകൊണ്ട് അവർ തുടങ്ങിയിട്ടില്ല, പണികളെല്ലാം തുടങ്ങി വരുന്നേ ഉള്ളൂ. അങ്ങനെ അത് ബാക്കിയുള്ള സമയങ്ങളിൽ ഇവിടെ മുകളിലിരിക്കും. സീസൺ ആകുമ്പോൾ താഴേക്ക് ഇറക്കിയിട്ട് അത് ഇവിടെ കടയാക്കി മാറ്റും. അങ്ങനെയാണ് ഇത് നടക്കുന്നത്. ഞങ്ങൾ കല്ലിടാങ്കുന്നിൽ കല്ലിട്ടതിന് ശേഷം മുക്കുഴിയിലേക്ക് പോകുന്നു. ഇത് കല്ലിടാങ്കുന്നിൽ നിന്ന് മുക്കുഴിക്കുള്ള വഴിയാണ്. ആനത്താരയാണ്, എലിഫൻറ്റ് ക്രോസിംഗ് സോണാണിത്. അപ്പോൾ ശ്രദ്ധിച്ച് പോകണം എന്നാണ് forest ഗാർഡ് പറഞ്ഞ്. ഉണ്ട് ഇവിടെ ഇങ്ങനെ മരത്തിൻ്റെ മുകളിൽ ആന മേൽ ഉരച്ചിട്ടുണ്ട്. ആനത്താരയാണിത്. മുക്കുഴിയിലേക്കൊരു 5 കിലോമീറ്റർ. കല്ലിടാങ്കുന്നിന്ന് മുക്കുഴിയിലേക്കുള്ള വഴിയിൽ വരുന്ന അമ്പലമാണിത്. ഇഞ്ചിപ്പാറക്കോട്ട, ഉടുമമ്പാറ വില്ലൻ ശ്രീ ayyappa ടെമ്പിൾ വഴിയിലുള്ളതാണ്. മുക്കുഴി എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് വിശ്രമിച്ച് ഇവിടുന്ന് കഞ്ഞി കുടിക്കാന്നാണ് നമ്മളെ ഗുരുസ്വാമി പറഞ്ഞത്. മുക്കുഴിയിൽ കുറച്ച് നേരം വിശ്രമിച്ചിട്ടാണ് ഇനി പോകുന്നത്. മുക്കുഴിയിൽ നിന്ന് നല്ല മഴ പെയ്തു. അപ്പോൾ പോച്ചോട്ടത് കാരണം വീഡിയോ അധികം എടുക്കാൻ പറ്റിയില്ല. അവിടെ നിന്നൊരു 7 കിലോമീറ്റർ നടന്നപ്പോൾ പുതുശ്ശേരി, അവിടെയാണ് ഞങ്ങളുടെ ഭാഷയിൽ ബേസ് ക്യാമ്പ്. ഇന്നത്തെ ബേസ് ക്യാമ്പ് പുതുശ്ശേരിയാണ്. ഇവിടെ പറയുന്നത് പുതുശ്ശേരി താവളം. ഇന്നത്തെ സ്റ്റേ എവിടെയാണ്. ഓൾമോസ്റ്റ് ഒരു 14 കിലോമീറ്റർ ഓളം സഞ്ചരിച്ചു ഞങ്ങൾ ഇന്നത്തെ ദിവസം. ഇന്ന് പുതുശ്ശേരിയിൽ സ്റ്റേ ചെയ്ത് ഇവിടെ 2:30 മണിക്ക് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞാൽ കരിമലയിലേക്ക് കിടത്തിവിടില്ല. അപ്പം ഇന്നിവിടെ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ കരിമല, പിന്നെ പമ്പ, അവിടെ നിന്ന് Sannidhanam. അപ്പോൾ നമ്മളിതവിടെ ഇന്നത്തെ ആണ് പുതുശ്ശേരി താവളം. ഷാൻ നടന്നു വരുന്നുണ്ട്. ഇന്നത്തെ താമസത്തിനുള്ള സ്ഥലമാണിത്. രാത്രി ഇവിടെയാണ് കിടക്കുന്നത്. ഷാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്?
നല്ല മഴയായിരുന്നു. മഴയില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അതെ, എന്നാലും വല്ലാതെ ചതിച്ചില്ല മഴ.
മഴ വല്ലാതെ.
ക്ലാസ് PBC ശേഷം എന്നതാണ്.
അടിപൊളിയായിരുന്നു. നല്ല മഴയായിരുന്നു. നല്ല ഞങ്ങൾ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നാളെ രാവിലെ.
നാളെ രാവിലെ ബാക്കി.
നമസ്കാരം. രണ്ടാമത്തെ ദിവസം പുതുശ്ശേരിയിൽ നിന്ന് ഞങ്ങൾ കരിമല കയറി തുടങ്ങിയാണ്. അപ്പം കരിമല, ചെറിയാനവട്ടം, വലിയാനവട്ടം വഴി ഉച്ചയോടുകൂടി പമ്പയിലെത്താനാണ് പ്ലാൻ. കരിമല അറിയാലോ, അത്യാവശ്യം നല്ല കയറ്റാണ്. അത് കഴിഞ്ഞ് നല്ലൊരു ഇറക്കമാണ്. ഞങ്ങൾ തുടങ്ങി.
ശബരിമല ക്ഷേത്രത്തിന് ചുറ്റും 18 മലകളുണ്ട്. ഈ 18 മലദൈവങ്ങൾക്ക് നടുവിലാണ് ayyappan സ്ഥിതി ചെയ്യുന്നത്. ഈ 18 മലകൾ ayyappan ന്റെ പൂങ്കാവനം എന്നറിയപ്പെടുന്നു. 18-ാം പടിയിലുള്ള ഓരോ പടിയും ഈ 18 മലകളെ പ്രതിനിധാനം ചെയ്യുന്നു. ആ 18 മലകളെ സങ്കല്പിച്ചാണ് പടിപൂജ ചെയ്യാറുള്ളത്. ആ 18 മലകൾ ഇവയാണ്: കാളകെട്ടി, ഇഞ്ചിപ്പാറ, പുതുശ്ശേരിമല, കരിമല, നീലിമല, പൊന്നമ്പലമേട്, ചിറ്റമ്പലമേട്, മയിലാടുമേട്, തലപ്പാറ, നിലയ്ക്കൽ, ദേവർമല, ശ്രീപാദമല, കൽക്കിമല, മാതംഗമല, സുന്ദരമല, നാഗമല, ഗൗണ്ടമല, പിന്നെ 18-ാമത്തെ പടി ശബരിമലയും.
പുതുശ്ശേരി ടു കരിമല 8 കിലോമീറ്റർ. കരിമലയിൽ നിന്ന് പമ്പ 2 കിലോമീറ്റർ, മൊത്തം 10 കിലോമീറ്റർ ഇപ്പോൾ. കരിമല കയറ്റം 7 തട്ടുകളാണ്. 7 തട്ടുകളായിട്ടുള്ള കയറ്റാണ് കരിമല കയറ്റം. ഏകദേശം ഒരു 8 കിലോമീറ്റർ. അതിലിപ്പോൾ 2 തട്ട് കയറി, ഇനി ഒരു 6 തട്ട് കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ മുകളിൽ കരിമല എത്തി. അതാണ് ഏറ്റവും സ്റ്റീപ്പായിട്ടുള്ള കയറ്റം. അട്ടകൾ ഇഷ്ടം പോലെ ഉണ്ട്. സാനിറ്റൈസറും പുകലയും തന്നെയാണ് ഡെറ്റോളായിട്ട് മിക്സ് ചെയ്ത് കയറുന്നത്. ഇനിയൊരു 2 തട്ട് കയറി, ഇനിയൊരു 6 തട്ട് കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ മുകളിൽ കരിമല എത്തി. മഴയുണ്ടായിരുന്നു, ഇപ്പം മഴയില്ല. കരിമല 7 തട്ടാണെന്ന് പറഞ്ഞല്ലോ. അതിൽ മൂന്നാമത്തെ തട്ട് കയറി. ഈ തട്ട് കുറച്ച് സ്റ്റീപ്പാണ്. 3ഉം 6ഉം 7ഉം നല്ല സ്റ്റീപ്പാണ്. ഇത് മൂന്നാമത്തെയാണ്. മഴയില്ലാത്തതുകൊണ്ട് നന്നായി കയറാൻ പറ്റുന്നുണ്ട്. മൃഗങ്ങളുണ്ട്, ചുറ്റുമുണ്ട്, നോക്കി പോകണമെന്ന് forest ഗാർഡ് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ കരിമലയിലെത്തി. ഞങ്ങൾ അഴുതക്കടവെന്ന് തുടങ്ങി കള്ളടിമുക്ക്, മുക്കുഴി, വള്ളത്തോട്, വെള്ളറംചട്ട, പുതുശ്ശേരിയിൽ വന്ന് താമസിച്ചതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് കരിമല കയറി. കരിമലയിൽ നിന്ന് ഇനി വലിയാനവട്ടം, ചെറിയാനവട്ടം, പമ്പ. കഷ്ടി ഒരു 3 കിലോമീറ്റർ ഉണ്ട്. അത് ഒരു ഇറക്കമാണ്. ഇതാണ് കരിമല. ഒരു ചെറിയ മെഡിക്കൽ എയ്ഡ് സുഹാസിൻ്റെ കഴിയുമ്പോൾ ഒരു മുറി, അപ്പോൾ അത് ഡ്രസ്സ് ചെയ്യുന്നു ഡോക്ടർ. ഡോക്ടർ അനന്തുവാണ്, കണ്ണൂരിൽ നിന്നുള്ള കരിമല.
അങ്ങനെ ഞങ്ങൾ വലിയാനവട്ടത്തെത്തുന്നു.
വലിയാനവട്ടം താവളം. ഇനി ഇവിടുന്ന് 3 കിലോമീറ്റർ പമ്പ. ചെറിയാനവട്ടം ഇത് കഴിഞ്ഞാൽ പമ്പയായി. കുറച്ചും കൂടി ഉണ്ട് ചെറിയാനവട്ടം, കുറച്ചുകൂടി പോകണം. ഇതാണ് ചെറിയാനവട്ടം. കാളകെട്ടിയിൽ നിന്ന് തുടങ്ങി പമ്പയിൽ അവസാനിക്കുന്ന 46 കിലോമീറ്ററോളം നീളുന്ന കാനനപാത. പമ്പാ നദി കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ്. പെരിയാറിനും ഭാരതപ്പുഴയ്ക്കും ശേഷം ദക്ഷിണ ഭാഗീരഥി എന്നും അറിയപ്പെടുന്നു. അങ്ങനെ എരുമേലിയിൽ നിന്നും തുടങ്ങി പമ്പയിൽ അവസാനിക്കുന്ന 46 കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന പരമ്പരാഗത കാനനപാത ഇതോടുകൂടി ഇവിടെ അവസാനിക്കുന്നു.